അത്രമേൽ ശ്രദ്ധിക്കാതെ പോയ ഒരു വിധി കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പാസാക്കി. അത് മറ്റൊന്നുമായിരുന്നില്ല, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുമ്പോൾ അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഗ്രൗണ്ട് എന്താണെന്നുള്ളത് അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആളിനെ അറിയിക്കുന്ന പ്രവൃത്തി അത് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടാണ് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ ഒരു റിവ്യൂ പെറ്റീഷൻ നൽകിയത്. കോടതി അത് നിരാകരിച്ചു. എന്നുവെച്ചാൽ EDക്ക് എവിടെയും പോയി പരിശോധിച്ച് ആരെയും കൊണ്ടുപോകാം, എന്തിനാണ് കൊണ്ടുപോകുന്നതെന്നുള്ള വിവരം അത് പിടിക്കപ്പെടുന്ന ആൾ അറിയരുത് എന്നുള്ളതായിരുന്നു ആവശ്യം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സുതാര്യതയാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരടയാളമായി പറയുന്നത്. അതിനുവേണ്ടിയാണ് വിവരാവകാശ നിയമം പോലും പാസാക്കിയത്. ഒരാളിൻ്റെ വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കുന്നു, ആ ഫയൽ എങ്ങനെയാണെന്നുള്ളത് ആ രാജ്യത്തിലെ പൗരന് അറിയാനുള്ള അവകാശമുണ്ട് എന്ന തരത്തിലാണ് വിധി പാസാക്കിയത്. ആ രാജ്യത്താണ് വ്യത്യസ്തമായ ഒരു ആവശ്യവുമായി കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതിയെ സമീപിച്ചിട്ട് ആവശ്യപ്പെട്ടത് മറ്റൊന്നുമായിരുന്നില്ല, ഗ്രൗണ്ട് ഓഫ് ഡിറ്റൻഷൻ അഥവാ എന്ത് സാഹചര്യത്തിലാണ് ഒരാളിനെ കസ്റ്റഡിയിലെടുക്കുന്നത് എന്നുള്ളത് അറിയരുത് എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അതിനെക്കുറിച്ച് justice AS Bopanna, justice Sanjay Kumar എന്നിവർ അടങ്ങിയ ബെഞ്ച് മാർച്ച് 20-ന് ഒരു വിധി പാസാക്കി. ആ വിധി ഇങ്ങനെയാണ് പറഞ്ഞത്: We have carefully gone through the review petition and the connected papers. We do not find any error, much less apparent, in the order impugned warranting its reconsideration. The review petitions are dismissed accordingly. എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി നേരത്തെ EDയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരു വിധി പാസാക്കിയിരുന്നു. എന്ന് വെച്ചാൽ EDക്ക് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമുണ്ടോ എന്നതായിരുന്നു ചോദ്യം. അറസ്റ്റ് ചെയ്യാമെന്ന അനുമതി കൊടുത്തപ്പോഴും എന്ത് ഗ്രൗണ്ടിലാണ് അറസ്റ്റ് ചെയ്യുന്നതെന്നുള്ളത് അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആളിനെ കൃത്യവും വ്യക്തവുമായി അറിയിക്കണമെന്നുള്ളതായിരുന്നു ആ വിധിയിലെ ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം. ആ നിർദ്ദേശം റിവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി ഏതായാലും അത് നിരാകരിച്ചു. കൊണ്ടുപോകുന്നവന് ഈ കൊണ്ടുപോകുന്നത് എന്തിനാണെന്ന് പോലും അറിയിക്കാതിരിക്കുക എന്ന് പറയുന്നത് എന്ത് സുതാര്യതയാണ്. നമ്മൾ അറവുമാടിനെ കൊണ്ടുപോകുന്നത് പോലെ ഒരാളിനെ വന്ന് തപ്പി അങ്ങ് കൊണ്ടുപോവുക, എന്തിനാണ് കൊണ്ടുപോയതെന്ന് പറയാതിരിക്കുക, എത്ര മനോഹരമായ സുതാര്യ ജനാധിപത്യ ആവശ്യമാണത്. <laughs> എന്തായാലും പുതിയ ഇന്ത്യയിൽ ഇത്തരം ആവശ്യങ്ങളും ഒരു അത്ഭുതമല്ല.